മലയാള സിനിമയിൽ ആക്ഷൻ രംഗങ്ങൾക്ക് ചടുലമായ ഒരു പുതിയ താളം ഒരു പുതിയ ദൃശ്യഭാഷ ഉണ്ടാക്കിയ സംവിധായകനാണ് ശ്രീ ഷാജി കൈലാസ് ഞാൻ എപ്പോഴും ഒരു ആക്ഷൻ സീക്വൻസ് എടുക്കുമ്പോൾ ഞാൻ മാക്സിമം ബിൽഡപ്പ്സുകൾ കൂടുതൽ കൂടുതൽ കൊടുക്കാറുണ്ട് ഒരു ആക്ഷൻ സീക്വൻസിന് ഇടയ്ക്ക് മ്യൂസിക്കൽ ബിൽഡപ്പ് അല്ലെങ്കിൽ അവരുടെ ക്ലോസ് റേഞ്ചിലുള്ള ഡ്രാമ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ആക്ഷനിലോട്ട് പോകുന്നത് ആക്ഷൻ പഞ്ച ചിലപ്പോൾ പത്തോ പതിനഞ്ചോ അഞ്ചായിരിക്കും അതിന് അതിനുമുമ്പുള്ള ക്രിയേറ്റ് ചെയ്യുന്ന ത്രിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത് ആറാം തമ്പരൽ നിന്ന് ചിന്താമണി കൊലക്കേസിൽ എത്തുമ്പോൾ ചിത്രീകരണത്തിൻ്റെ ചട്ടി താളത്തിൽ മാറ്റം അതിൽ വന്നിട്ടുള്ള വ്യത്യാസം നമ്മൾ പത്ത് വർഷം മുമ്പ് ഈ ആറാം തമ്പരം ചെയ്യുമ്പോൾ അന്നത്തെ ടെക്നിക്കിൽ നമ്മുടെ എന്താണ് അന്നത്തുള്ള അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുള്ള ടെക്നീഷ്യൻ ടെക്നിക്കൽ എന്താണെന്ന് വെച്ചിട്ടുള്ള സംഭവമാണ് അത് ചെയ്തത് പിന്നെ രണ്ടാമത് ആ നാടനും ഒരു കളരി അങ്ങനത്തെ ഒരു ആയിരുന്നു അപ്പോൾ അങ്ങനത്തെ ഒരു ആയിരുന്നു നമ്മൾ പലപ്പോഴും ഈ ഫൈറ്റിൽ നമ്മൾ കാണിച്ചു കൊടുത്തിരിക്കുന്നത് അങ്ങനത്തെ ഒരു ആയിരുന്നു പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ ഇതിലോട്ട് വരുമ്പോൾ ചിന്താമണിയിലോട്ട് വരുമ്പോൾ നമ്മൾ ഈ പതിനൊന്ന് വർഷം എന്താണ് ശേഷം അതിനുള്ള നമ്മുടെ സിനിമയിലെ ടെക്നോളജി വളർന്നു വരും അപ്പോൾ നമ്മൾ ലെൻസിനൊക്കെ മാറ്റങ്ങളുണ്ടായി നമ്മൾ അന്ന് നമ്മളൊരു ഫോർട്ടിക്കപ്പുറം ഒരു ലെൻസ് ഇടാൻ നമുക്ക് പറ്റത്തില്ല ഫോർട്ടി റേഞ്ചുള്ളത് ഇപ്പോ അതല്ല ട്വന്റി ഫോർ എയ്റ്റ് നൈൻ ഒക്കെ ഭയങ്കര വൈഡ് ആയിട്ടുള്ള ആ ഇട്ട് നമ്മൾ ക്ലോസ് റേഞ്ച് വർക്ക് ചെയ്യുമ്പോൾ വേറൊരു ആണ് കിട്ടുന്നത് ആക്ഷൻ മേഖലയെ ഒന്നുകൂടി അടുത്തറിയാം സുപ്രസിദ്ധ ഫൈറ്റ് മാസ്റ്റർ അനൽ അരസ് ആണ് നമ്മെ ആ അറിവുകളിലേക്ക് നയിക്കുന്നത് മാസ്റ്റർ കിട്ടും പഴയകാല വിഷയങ്ങൾ കേൾക്കുമ്പോൾ അത് പുലികേശി മാസ്റ്റർ പുലികേശി മാസ്റ്റർ എല്ലാം ആ പുലി വന്ന പുലിക്കിട്ടപ്പറ്റി ചണ്ടപോടാഴ്ച കുതിക്കുന്ന ഒരു സീൻ ഇരുന്ന് ഒരു മനുഷ്യൻ അത് കുതിച്ചു ആവശ്യ കൊഞ്ചം വെറിയല് ചാടും ഇപ്പൊ പറഞ്ഞുണ്ടാ നമുക്ക് லைஃப் எல்லாம் കഷ്ടപ്പെട്ട് അടിപൊട്ട് பட் இன்றைக்கி அட் ப்ரெசென்ட்டில் பார்த்தீங்கன்னா ஜம்ப் பண்ணுறதுக்கு கார்ட்டூன் பாக்ஸ் மாற்றம் பாக்ஸ் டிவியோட பாக்ஸஸ் வருது ஸோ போல் பாக்ஸ் வந்து ஒரு எயிட் இயர்ஸ் டென் இயர்ஸ் பேக் யூஸ் பண்ணாங்க பட் அட் ப்ரெசன்ட் இன்றைக்கி என்ன வந்திருக்குன்னா ஏர் பெட்னு சொல்லுவாங்க ஏர் பெட் வந்து ஃபுல்லாக ஒரு ஹேர் பேக் பண்ண ஒரு ஒரு பெட் வந்து ஒரு ஃபிஃப்டீன் டென் ஃபீட் ஹைட்டுக்கு வருது அது வந்து ஹாலிவுட்ல யூஸ் பண்ணுவாங்க ரெகுலராக யூஸ் பண்ணாங்க ஸோ நமக்கு அந்த எக்யூப்மெண்ட் இங்கே இருக்குது நமக்கு இப்போ வந்திருக்கு அதெல்லாம் இப்போ நம்மகிட்ட அதெல்லாம் வந்தாச்சு ஸோ அது போல் விஷயங்கள் நிறையா நமக்கு வந்திருக்கு ரோப் யூஸ் பண்ணுவோம் இப்போ நிறைய கேபிள்ஸ் நிறையா யூஸ் பண்ணுறோம் ஈவன் நான் புதிய முகமில் பார்த்திங்கன்னா லாஸ்ட்டில் பாலா வந்து ஒரு டென் ஃப்ளோர்லேருந்து கீழே விழுகிற மாதிரி ஒரு ஷாட் இருக்கும் அதெல்லாம் வில் ஹையர் பண்ணணும் பாம்பேலேருந்து ஹையர் பண்ணி ரோப்பெல்லாம் எடுத்துகிட்டு வந்தாச்சு ஸோ அது போல் ரோப்ஸ் வரும்போது தைரியமாக பண்ணலாம் நம்ம எவ்வளோ ஹைட்லேருந்து இருந்து தைரியமாக குதிக்கலாம் கிளைம் பண்ணுறது மேலே ஏறுறது ஈவன் போய் எங்கன்னா விழுகிறதுலாம் வந்து ரொம்ப ஈஸியாக போச்சு இன்றைக்கி ஸோ அது போல் விஷயம் இருக்குது பட் இன்னும் நிறையா வர வேண்டியது இருக்குது நிறைய இன்னும் அப்படி சொல்ற டிசாண்டர் இன்னும் நிறைய பேரில் இருக்காது ஸோ அது போல் எக்யூப்மெண்ட்ஸ் நிறையா வந்தாச்சு சார் பட் நம்ம இன்னும் வாங்கணும் நிறையா പിന്നെ നമ്മുടെ എല്ലാ പ്രശ്നമെന്ന് പറയുക മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പരിമിതികളുണ്ട് ഭയങ്കര ലിമിറ്റേഷൻ വെച്ചാണ് നമ്മൾ ആക്ഷൻസ് ആണ് ചെയ്യുന്നത് നമുക്ക് അങ്ങനത്തെ ആക്ഷൻ സീക്വൻസുകൾ നമുക്ക് നമ്മൾ പ്ലാൻ ചെയ്യാൻ പറ്റും പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല പലപ്പോഴും എന്ന് പറഞ്ഞാൽ അതിനുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട് ഒരു അഖില അല്ലെങ്കിൽ ജിമി ജിബൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ പാന്തർ ക്രൈൻ ഉപയോഗിച്ച് നമ്മൾ അതിൻ്റെ റെൻറ്റും അതിൻ്റെ ബാറ്റയൊക്കെ നമുക്ക് അതൊക്കെ കട്ടിയേണ്ടി വരും പിന്നെ നമ്മൾ ഹാൻഡ് ഹെൽഡ് മാക്സിമം നമ്മൾ പോയാൽ സ്റ്റഡിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് പിന്നെ രണ്ടാമത്തെ പ്രശ്നം ഇത്രയേറെ ആപൽ സാധ്യതയുള്ള രംഗങ്ങൾക്ക് മുഴുവൻ എന്ന സംഘടനാ കലാ സാങ്കേതിക പ്രവർത്തകർക്ക് സർക്കാർ ഇൻഷുറൻസ് സൗകര്യം നിഷേധിച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ സർക്കാർ ഒരു പുതിയ നിർമ്മാണം നടത്തി ഇവരെ ഇൻഷുറൻസ് പരിധിക്കുള്ളിലേക്ക് കൊണ്ടുവരേണ്ടതാണ് സിനിമയെ ഒരു കമ്പോസിറ്റ് ആർട്ട് ഫോമായി കാണാമെങ്കിൽ അതിലെ സംഘടന വിദഗ്ധരെയും ഇൻഷുറൻസിന് അനുതാപപൂർവ്വം പരിഗണിക്കേണ്ടതാണ് എത്രയോ കുടുംബങ്ങൾ ഈ സംഘടനങ്ങളുടെ ഒഴുക്കും താളവും പരിണാമ പരിമിതികളും നിർണയിക്കേണ്ട ആൾ സംവിധായകൻ തന്നെ ഫൈറ്റ് മാസ്റ്റേഴ്സിന്റെ പൂർണ്ണ അഭാവത്തിൽ ത്രസിപ്പിക്കുന്ന ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിച്ച പി എൻ മേനോനും ഭരതനുമൊക്കെ ജോലിക്കുന്ന നക്ഷത്രങ്ങളായി നമ്മുടെ ചലച്ചിത്ര സംവിധായക ശ്രേണിയിലുണ്ട് മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നായ ഓളവും തീരത്തിലും ഒരു ഫൈറ്റ് മാസ്റ്റർ ഉണ്ടായിരുന്നില്ല ഫൈറ്റ് എന്ന് പറയുമ്പോൾ അവിടെ അവിടെ അങ്ങ് അദ്ദേഹത്തിൻ്റെ പടങ്ങൾക്ക് ഒന്നിനും തന്നെ സ്റ്റണ്ട് മാസ്റ്റർ ഒന്നും ഉണ്ടായിരുന്നില്ല ഇപ്പോൾ അല്ലേ സ്റ്റണ്ട് മാസ്റ്റർ ഇല്ലയെന്ന് പറഞ്ഞല്ല ഡാൻസ് മാസ്റ്റർ ഉണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു അസൽ നാടൻ സ്റ്റൈലിൽ അടിക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഞാൻ ജോസ് പ്രകാശുമായിരുന്നു ഇപ്പം ഈ സ്റ്റണ്ടിൻ്റെ സീക്രസെടുക്കാനുള്ളപ്പോൾ മേനോസ്തലെന്ന് പറയുന്ന ആളെ നമുക്ക് അറ്റീരത്തെ സ്റ്റണ്ടാണ് അപ്പം അത് ചോദിച്ചു ആ ആരാ മാഷ്ട അപ്പോൾ മാഷ്ട്രില്ല മാഷില്ലേ മാഷ്ടല്ലേ എങ്ങനെയാണ് അല്ല മാഷില്ല തന്നെ അല്ല ന്യൂ പോയി അസുഖ കൊള്ളാം ന്യൂ പോവില്ലാതെ നാട്ടും ഇല്ല നമ്മളെങ്ങനെ സ്റ്റാൻഡ് എടുക്കുന്നത് അല്ലാതെ ആശംഭാരങ്ങെടുത്താൽ മതി പിന്നെ രൂപത്താളാണല്ലോ ക്യാമറ പുല്ലിങ്ങ് എടുത്തോളും അങ്ങനെ പോയി ഇടിയങ്ങ് തുടങ്ങിയത് നാടരിടി ഞങ്ങൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് വെച്ച് ഞങ്ങൾ പരസ്പരം മാഷന്മാരായി ഞങ്ങടുത്ത് വന്നത് തന്നെ പക്ഷേ എന്ത് വേണ്ടി അതുവരെ മലയാള ഭാഷ ഇടിയിൽ ഏറ്റവും സൂപ്പറാണ് അഭിപ്രായം ജനങ്ങളുടെ ജനങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ് പുതുമെന്ന വെച്ച് മാത്രമേ ഒരു സിനിമ അത്രമുള്ള സിനിമകൾ ചിന്തിക്കാൻ പോലും പാടുള്ളൂ കാരണം നമുക്കൊരു താരത്തെ വെച്ചുകൊണ്ട് അത്ര ഒരു നഗരത്തിലേക്ക് അങ്ങനെ ഒരു ഗലിയിലേക്കോ ചേരിയിലേക്കോ ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല അല്ലെങ്കിൽ അത് സെറ്റ് ചെയ്യണം സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ വളരെ വലുതാവും താരതമേനെ പുതുമുഖമാണ് ഇപ്പോൾ നമ്മൾ വയലൻസ് ചെയ്യുമ്പോൾ പൃഥ്വിരാജനയോ എന്നയോ അല്ലെങ്കിൽ എൻ്റെ ക്യാമറമാനോ അവിടെ ഒന്നും ആർക്കും അറിയില്ല അല്ല പിന്നെ മറ്റു കാര്യങ്ങൾ നടന്മാർമാരും ആർക്കും അറിയില്ല ഇപ്പോൾ എൻ ജി റോഡിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ എന്തോ ഇതുപോലെ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ പോലെ നടക്കുമെന്ന് പറഞ്ഞാൽ ആളുകൾ തിരിഞ്ഞു നോക്കി പോയിട്ടുണ്ട് ആ ഒരു അപ്പം കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം നമുക്ക് അവരുടെ ആ തെരുവിൻ്റെ ഒരു ഭാഗമായി നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും മറിച്ച് അവിടെ മമ്മൂട്ടിയോ മോഹൻലാലാണ് നിൽക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്കതുപോലെ ചെയ്യാൻ പറ്റില്ല അത് അതിൻ്റെ ഒരു പ്രായോഗികമായ വിഷമതയാണ് ഈ കുട്ടികളെ വെച്ച് നമുക്ക് എടുക്കണമെങ്കിൽ നമുക്ക് കുറേ സീക്വൻസ് എടുക്കാം ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ അത്രയും എമൗണ്ട്സ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും അല്ല 슈퍼스타സ് എന്ന് വെച്ചുകൊുമ്പോൾ നമുക്ക് കുറച്ച് ലിമിറ്റ് ഉണ്ട് ഇപ്പോ ഒരു ടെൻഡൻസി വന്നിருக்கு മക്കള് படம் பாക്കറ്റിട്ട് ரொம்ப ಅದ್భుതമാ പണി നിർണ്ടാ ഉടനെ ചൊല്ലോ അതതെ ഗ്രാഫിക്സ് ഒന്നാടി ചൊല്ല് അത ഡ്യൂപ്പെടാ അപ്പോൾ ഇപ്പോണ്ട് ഗ്രാഫിക്സ് எல்லாம் เริ่ม ചെയ്യുന്നു ഗ്രാഫിക്സ് மட்டும் ഗ്രാഫിക്സ് സപ്പോർട്ടിങ് കേറുകാണോ കൂട நிறைய விஷயങ്ങൾ നമ്മളെ பண்ணും അല്ലേ കണ്ഡിപ്പസ് കണ്ഡിപ്പ ഇപ്പോ ജെയിംസ് ഓമ്പടകളാ பாത്തിനാ ഈവൻ இஃப் விஆர் நம்ம ஹாலிவுட் மூவி கூட கம்பேர் பண்ணும்போது நம்ம இன்னும் ஆக்ஷனை பொறுத்தளவுக்கு நான் சொல்கிறேன் அவங்கக்கிட்ட நம்ம இன்னும் போவே இல்லை ஏன் அப்படின்னா ஈச் அண்ட் எவ்ரி ஷார்ட் இப்போ ஒரு ஸ்டாட் மேன் ஒரு டூப் ஆர்டிஸ்ட் வந்து ஒரு ஒரு ஷாட் பண்ணுறாருன்னா பிஃபோர் ஷாட் அவருக்கு வந்து அந்த ஷார்ட்டுக்கு நம்மளால் இன்சூரன்ஸ் பண்ணுவாங்க இது ஆக்சிடென்ட் ஆகுது ஆகலை சின்ன ஷாட்டு ஒரு மேஜர் ஷாட் அப்படிலாம் கிடையாது எல்லா ஷார்ட்டுக்குமே இன்சூரன்ஸ் இருக்குவங்க இன்சூரன்ஸ் க்ளைம் பண்ணி தான் அந்த ஷார்ட் பண்ணுவாங்க ப்ளஸ் அதுவும் இல்லாமல் ப்ரீ பிளான்ட் நிறைய இருக்கும் சார் அவங்களுக்கு வந்து ஒரு இப்போது கோல்டன் ஐன் ஒரு படத்தில் வந்து ஒரு ஷார்ட் பார்த்தாச்சு இருந்து ஜேம்ஸ் ஒன் ஃப்ளை ஆகிட்டு வந்துட்டு ஒரு பஞ்சி ஜம்பிங் மாதிரி ஒரு ஷார்ட் இருக்கும் ஸோ அது மாதிரிலாம் ஷார்ட் பண்ணும்போது அவங்க வந்து ப்ரீ பிளான் நிறையா இருக்கும் ஒரு ஒன் வீக் பிஃபோரே போய்ட்டு அந்த லொக்கேஷனில் போய்ட்டு இங்கேருந்து வரணுன்னா என்ன சப்போர்ட்டிவ் எக்யூப்மெண்ட்ஸ் வேணும் ஸோ இது போலலாம் பிளான் பண்ணி ஷூட்டிங் டேஸுக்கு முன்னாடியே எல்லாம் பார்த்துட்டு

നമുക്ക് ഇവിടെ ഒരു മുഴുവൻ സിനിമയും തീരും റാവൺ എന്ന സ്ഥലം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അവിടെ ആവുമ്പം ഒരു ഒരു വലിയ രണ്ട് മലയുടെ മേളിൽ ഒരു ബ്രിഡ്ജ് പണിത്തിട്ട് അത് ബ്രേക്ക് ചെയ്യുന്നു പിന്നെ അത് താഴെ വീഴുന്നു ഇതിൻ്റെ മുകളിൽ ആൾക്കാർ ഫൈറ്റ് ചെയ്യുകയാണ് എന്നിട്ട് ആയിരം അടി ആയിരത്തഞ്ഞൂറ് അടി താഴെയാണ് അപ്പം യു ഹാവ് അഭിഷേക് ബച്ചൻ ആൻഡ് വിക്രം ആൻഡ് പൃഥ്വി രാജൻ ഓൾ ഫൈറ്റിംഗ് ഓൺ ടോപ്പ് ഓഫ് ദി ബ്രിഡ്ജ് അപ്പോൾ ഇത് ഭയങ്കര റിസ്കി ആയിട്ടുള്ള പരിപാടിയാണ് അപ്പം നമുക്ക് യു ഹാവ് ത്രീ ഫോർ ബിഗ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ക്രൈൻ ഫുഡ് ക്രൈൻസ് ഇൻഡസ്ട്രിയൽ ക്രൈൻസ് അപ്പോൾ അതിൻ്റെ സ്ട്രിങ്ങിൽ ഹാങ് ചെയ്യാണ് അപ്പോൾ സ്ട്രിങ്ങിൽ ഹാങ്ങ് ചെയ്ത പോലെ ഇരിക്കരുത് ഇത് റിയൽ ആയിട്ട് തന്നെ ഫീൽ ചെയ്യണം റൗണ്ട് ഒരു ടെൻ ലാക്സ് നടുപ്പിച്ചു വരാം എല്ലാം മൊത്തം ഫൈറ്റും എൻ്റെ ക്യാമറ റെൻറ്റും കാര്യങ്ങളും എക്സ്പോസും എല്ലാം ചേർത്ത് അപ്പ് ആൻഡ് ഡൗൺ അവർ ട്രാവലിങ് ഒരു ഫൈറ്റിന് ഉള്ള കോൺട്രാക്റ്റാണ് പിന്നെ ഈ അസിസ്റ്റൻസിന് സെപ്പറേറ്റ് ഉണ്ട് പിന്നെ ഒരു പാളിങ്ങിന് ഡ്യൂപ്പ് ഉപയോഗിച്ചാൽ അതിനത് ഗ്ലാസ് ബ്രേക്കിങ്ങിന് അതിന് പ്രത്യേക ചാർജ് ഒന്നര ലക്ഷം രൂപയ്ക്കുള്ള ഉണ്ട് അഞ്ച് ലക്ഷം രൂപയുണ്ട് പത്ത് ലക്ഷം രൂപയ്ക്കുണ്ട് അപ്പം ഒരു ഫൈറ്റിന് ഇത്ര രൂപ എന്നുള്ളതാണ് എത്ര ദിവസം എന്നുള്ളതില്ല ഒരു ഫൈറ്റ് ഇപ്പം നാല് ദിവസമായാലും അഞ്ച് ദിവസമായാലും മൂന്ന് ദിവസമാണ് മിനിമം ഡേയ്സ് ഇപ്പം അഡ്വാൻസ് ടെക്നോളജീസ് എന്താണ് നിങ്ങൾക്ക് യൂസ് പണിക്കിപ്പോൾ പഴയ കാലത്തിലെല്ലാം ഇപ്പോൾ പഞ്ച് പണുമ്പോൾ ഇത് നമ്മൾ പൗഡർ പോട്ട് അതെല്ലാം പണ

போல் ப்ளோயர் நம்ம சிலிண்டர்லேயும் இப்போ இப்போ லேட்டஸ்ட் அப்போ பீட்டர் பண்ணும்போது வந்து அது ஸ்டார்டிங் பீரியட் நமக்கு ஆர்மர் ஆஃப் காட்னு ஒரு ஜாக்கிஜான் படம் இருக்குது அந்த படத்தோட கிளைமேக்ஸில் வந்து அதை யூஸ் பண்ணுற மேக்கிங்கில் வரும் அது ஸோ அதை பார்த்துட்டு தான் நாங்கள்லாம் பீட்டர் நாங்களாம் டிசைட் பண்ணி இது பண்ணலாம் நல்லா இருக்கும்னு சொல்லி பண்ணியாது ஸோ அதுலேயே இப்போ அட்வான்ஸாக நாங்கள் என்ன பண்ணோம்னா சிலிண்டர்லேயே வச்சுட்டு நம்ம கேஸ் சிலிண்டர்லேயே வச்சுட்டு ஒரு பர்டிகுலர் பண்ணி ஓப்பன் பண்ணியாச்சுன்னா அந்த ப்ளோயர் வரும் ஸோ அதோட எஃபெக்ட் வந்து ஒரு சின்ன பூம் கொடுக்கும் அது ஸோ அதுமாதிரி இப்போ நிறையா மாற்றிருக்கு இப்போ அது அது கொஞ்சம் இம்ப்ரூவ் ஆகிட்டு அது அதோட பண்ணும்போது அதோட சப்போர்ட் இட் இட் சென்ஸ் நம்ம அடிக்கும்போது உண்டான ஒரு இம்பாக்ட் வந்து நமக்கு சவுண்டில் தான் நம்ம இது வரைக்கும் ஃபீல் பண்ணியிருப்போம் இது பழைய காலத்து ஃபைட்டில் எல்லாத்துலேயுமே ஒரு சவுண்டு தான் ஃபீல் பண்ணியிருப்போம் ஒரு சவுண்டு கொடுப்போம் அது மட்டும் தான் பட் இப்போ வந்து விஷுவலி அந்த நேரத்தில் அடிக்கும்போது ஒரு சும்மா ஸ்டமக் பஞ்ச் பண்ணும்போது ஒரு சின்ன லைட்டாக ஒரு பவுடர் ஏதோ ஒன்று போட்டுட்டு அந்த ப்ளோயர் கொடுக்கும்போது அந்த പാറയൊക്കെ യൂസ് ചെയ്യുന്ന മെഷീൻ്റെ ഇതാണ് അതിലൊരു എയർ വരും അത് ഭയങ്കര പവർ ആണ് നമ്മുടെ ഫേസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഫേസ് ഒക്കെ ആയി പോകും സ്കാറ്റർ ആയി പോകുന്നത് അത് യൂസ് ചെയ്യുന്ന ഈ ജസ്റ്റ് എഫക്ട് ചിലപ്പോൾ ഒരു ഇടി അടിച്ചു കഴിഞ്ഞാൽ ഇടിയുടെ ഇതുകൊണ്ട് ഫേസ് ഇങ്ങനെ മാറിപ്പോയിന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് പോകും അപ്പൊ ഇത് ഇങ്ങനൊരു എഫ് ഉണ്ടാവും സ്കിന്നു

எப்போனா இப்போ அந்த கேரக்டர் நம்ம அந்த கேரக்டர் ஏற்ற மாதிரி இப்போ நம்ம நார்மலாக ஒரு ஹியூமன் பீயிங் ஒரு காலேஜ் போகிறோம் புதிய முக மாதிரி ஒரு ஃபைட்டுன்னா அந்த கேரக்டரோட மேக்ஸிமம் பவர் என்னவோ அதுதான் நம்ம கொடுக்க முடியும் இப்போ இதே ஒரு சூப்பர் சூப்பர்மேசிவான ஒரு படம் லைக் பழசி ராஜா போகும்போது இஸ் நாட் அ ஹார்ன்வரி ஹியூமன் இஸ் ஒரு கிங் அவர் ஸோ அவரோட பவர் எப்படி இருக்கும் ஸோ அதுக்கு நம்ம வேற என்ன எக்யூப்மெண்ட் பெருசாக பண்ணலாம் இப்போ யூஸ்வலாக நம்ம நார்மல் ஃபைட்டில் வெட்டும் போது தான் முடியும் இப்போ சப்போஸ் ஒரு ராஜா வெட்டுறாருன்னா நமக்கு அவரோட ബളം എവിടെയിരുന്നു അപ്പൊ സംഘടന സംവിധായകനാണ് ചലച്ചിത്രങ്ങളിലെ ആക്ഷൻ രംഗങ്ങൾക്ക് ജീവൻ നൽകുന്നത് എങ്കിലും ഒരു ഓർക്കസ്ട്രയെ നിയന്ത്രിക്കുന്ന മ്യൂസിക് കണ്ടക്ടറുടെ വേഷം സംവിധായകനുണ്ട് യോധ്യാമ്പ ചേട്ടനെ ഞാനും കൂടി ഇരുന്ന് വിൽ പ്ലാൻഡ് ഔട്ട് ആക്ഷൻ വിച്ച് ഇസ് വിച്ച് ഇസ് ഇൻട്രസ്റ്റിംഗ് ഫോർ ദ ഫിലിം അപ്പോൾ അതിന് ലിറ്റിൽ ബിറ്റ് ഓഫ് നേപ്പോളിൻ്റെ ആ ഒരു അവരുടെ ഒരു മാർഷ്യൽ ആർട്സ് അതൊക്കെ നമ്മൾ കുറച്ച് പഠിച്ചിട്ട് അതിനായിട്ടാണ് ഡിവൈസ് ചെയ്തിരിക്കുന്നത് പിന്നെ ക്യാമറ ടെക്നീക്സ് ഓഫ് കോഴ്സ് എല്ലാ ക്യാമറ ടെക്നിക്സും ഹെൽപ്പ് ചെയ്യാം ആക്ഷന് ഇപ്പോൾ ഒരു ആക്ഷൻ തന്നെ വെറുതെ നടന്നാലും നമ്മളെ ഹൗ വി ആർ ടേക്കിംഗ് ഇറ്റ് ദിസ് വോട്ട് മേക്സ് ഇറ്റ് നമ്മൾ ഈ അദർ ലാംഗ്വേജ് ഓഫ് ഫിലിംസ് ഇവിടെ കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ തുടങ്ങി എന്നുള്ള പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ആ മെയിൻ സൂപ്പർ സ്റ്റാർസിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ആക്ഷൻ അടി ഉണ്ടാക്കുന്ന ഒരു സ്റ്റാർസ് സ്റ്റാർസല്ല നമ്മളിലുള്ളത് നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ അവരുടെ പ്രസൻസാണ് നമ്മൾ ആ ഫീലിപ്പിക്കുന്നത് അത്ര പ്രസൻസ് ഉള്ള ആർട്ടിസ്റ്റാണ് നമുക്കുള്ളത് അല്ലാതെ നമ്മൾ ചാർട്ടായിട്ട് അടിക്കുക അല്ലെങ്കിൽ മേടിക്കരുന്ന് പറന്ന് അടിക്കേണ്ട ആവശ്യമില്ല അവരൊക്കെ നോക്കുന്ന ഔട്ട്സൈഡ് ആർട്ടിസ്റ്റുകൾ ഹീറോസ് മാക്സിമം നോക്കുന്നത് ഫൈറ്റിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളു സോങ്ങിന് ഇമ്പോർട്ടൻസുള്ളൂ അല്ല സ്റ്റോറീസ് അല്ലെങ്കിൽ അവരുടെ സീൻസിനൊന്നും അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തൊണ്ട് ഇതിലിട്ട് ഇങ്ങനെ റോപ്പിൽ അരിച്ച് ഇങ്ങനെ പറക്കുക അപ്പോൾ അതിന് കുറെ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഈ ഇവിടുത്തെ ആൾക്കാർക്കും ഇതൊക്കെ ചില കുറച്ച് വേണം എന്നുള്ളൊരു ഫീലുണ്ട് അങ്ങനെ ഈ ഫൈറ്റ് മാസ്റ്റേഴ്സ് അവിടുത്തെ ഫൈറ്റ് മാസ്റ്റർ സാർ ഇങ്ങനെയൊക്കെ ചെയ്യാമോ ഇത് ഇപ്പം പണല ഇപ്പിടി പണലെന്നൊക്കെ പറയും ശരി നമ്മൾ രണ്ട് ഷോട്ടൊക്കെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക അല്ലാതെ നമ്മൾ മുഴുവനായിട്ട് ഇങ്ങനെ പറഞ്ഞടിക്കാൻ നമ്മളെ മലയാള സിനിമയിൽ കുറച്ച് ഈ ഇടയ്ക്കായിട്ട് വരുന്നുണ്ട് ഇങ്ങനെ അല്ലാതെ നമ്മളെ ആയിട്ട് ഉപയോഗിക്കത്തില്ല ഒരു ഫിലിം ആക്ഷൻ സീക്വൻസ് യൂഷ്വലാണ് നമുക്ക് ടീമിൽ എത്ര പേര് நல்ல கொஸ்டின் சார் நிறைய பேர் என்ன கேட்டுருக்கேன் அது போல் பட் ஒரு எனக்குன்னு டீம் இண்டிவிஜுவலாக கிடையாது சார் பட் இப்போ எனக்குன்னு பர்சனல் டீம்ஸ்லாம் கிடையாது எனக்கு ஒரு அசோசியேஷன் இருக்குது அது ஒரு சிக்ஸ் ஹண்ட்ரட் மெம்பர்ஸ் நான் எந்த ஃபைட்டுக்கு போனாலும் அந்த ஃபைட்டுக்கு யார் தேவைப்படுவாங்க எந்த மாதிரி ஏஜ் கேட்டகரிஸ் தேவைப்படுது இப் இட் இஸ் இட் சப்போஸ் காலேஜ் ஃபைட் அப்படின்னா அங்கே இருக்க ஃபைட்டர்ஸ் வந்து மஸ்ட் பி டுவெண்ட்டி இயர்ஸ்க்கு உள்ளதாக இருக்கணும் அப்போ தான் ஒரு காலேஜ் ஸ்டூடெண்ட்ஸோட ஒரு ஃபீல் ஒரு ரியாலிட்டி கிடைக்கும் அதுபோல் ஒரு ரவுடிஸ்னா அவங்க வந்து பார்க்குறதுக்கு ஒரு ரவுடி போல் ஒரு இருக்கும் ஸோ போல் நான் செலக்ட் பண்ணோம் இப்போ இந்த ஃபைட்டுக்கு ஒரு பத்து பேர் வேணும்னா என்ன ஃபைட்டு ஒரு ரவுடிஸ் ஃபைட்டு ஸோ பத்து பேரும் ரவுடிஸ் மாதிரி ஆளுங்களாம் செலக்ட் பண்ணியிருக்கேன் ஸோ அப்படி எனக்குன்னு க்ரூ டீம்னு யாரும் எந்த மாஸ்டருக்குமே கிடையாது அப்படி இப்போ அந்த மாதிரி செலக்ட் பண்ணியாச்சு ப்ளஸ் உங்களுக்கு ஆ அப்படி இருப்பான் அது யூனியன் பெருசாக இருந்தால் கூட இப்போ என்கிட்ட வேலை செய்வாங்க எங்கிட்ட மட்டும்தான் இருப்பாங்க வெளியே போக மாட்டாங்க அப்படி ஒரு സോ റൊട്ടേഷൻ ആവണം നമ്മൾ അത് യൂണിയൻ അവരെ യൂണിയനിൽ അന അനലരസിന്റെ മാസ്റ്റർ കീഴിൽ കുറെ ആൾക്കാരുണ്ടാവും അസിറ്റന്റ് മെയിൻ അസിസ്റ്റന്റ് ഉണ്ടാവും അപ്പം ആരൊക്കെ വേണമെന്ന് അവരെ യൂണിയനിൽ എഴുതി കൊടുത്തു വിളിക്കും ഇപ്പൊ നമ്മുടെ കഥക്കനുസരിച്ച് യങ്സ്റ്റേഴ്സ് ആയിരിക്കണം ഫൈറ്റേഴ്സ് അങ്ങനെ പിള്ളേരെ കൊണ്ടുവന്നു അതാണ് ഓരോ ഡൈവിങ് ഒക്കെ അതിനൊരു ഒറിജിനാലിറ്റി മാസ്റ്റർ ആണത് അപ്പുറം

ஸ்டண்ட் டேரக்டர் இருந்துட்டு அடுத்த ஒரு டைரக்டர் போஸ்டிங் போகிறது தான் கரெக்டுன்னு எனக்கு தோணுது ஹீரோ ஆகுறதுன்றது தட் இஸ் லாஜிக்கு இல்லை பட் அதேமாரி ஒரு சில ஆறவங்க தட்ஸ் அவங்களோட டைம் பொறுத்து இருக்குது நல்லா வருது பிகாஸ் இது இண்டஸ்ட்ரியில் வந்து யார் வேணால் எதுவும் நான் ட்ரை பண்ணலாம் சார் அது லைஃப் நம்மளோட லைஃப்பில் வந்து ரிஸ்க் எடுக்கிறதே நம்மக்கிட்ட தான் இருக்குது അറിയാം എന്താ പടം ഒരു നല്ല ലവ് സ്റ്റോറി അത് സർ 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 എനിക്ക് ഒരു ലവ് സ്റ്റോറി അവക്കോ സൈഡ് ആക്ഷൻ ആക്ഷൻ പണിയും സംഘടന രംഗത്തെ പുതിയ പാതകൾ അന്വേഷിച്ച് അറിയുകയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ഈ മേഖലയിൽ ഇനിയും അടുത്തറിയാൻ ഒരുപാട് മാസ്റ്റേഴ്സും ടെക്നിക്കുകളും ബാക്കി അത് ഇനിയൊരിക്കലാകും അടുത്ത ആഴ്ച സാങ്കേതിക മേഖലയിലെ പുതിയ ഒരു രംഗത്തേക്ക് നമുക്ക് കടന്നു തരാം